Bigg Boss Malayalam season സിക്സിൽ ഒരിക്കൽ കൂടി യെല്ലോ കാർഡ് ഉയർത്തി കാണിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. ജാസ്മിനെതിരായിട്ട് റസ്മിൻ ചെയ്ത ആ ഒരു ശാരീരിക ഉപദ്രവം അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിനെ നല്ല രീതിയിൽ തന്നെ ബിഗ് ബോസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസ്മിന് രണ്ടാഴ്ചത്തേക്കുള്ള നോമിനേഷനിലേക്ക് ഇടുകയാണ്. അതോടൊപ്പം തന്നെ സ്ട്രൈക്ക് കാർഡ് എന്ന് പേരുള്ള യെല്ലോ കാർഡ് ലാലേട്ടൻ ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇനി കളിക്കുക, മര്യാദക്ക് നിൽക്കുക, മാന്യമായിട്ട് പെരുമാറുക, മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വാണിംഗ് കൂടി കൊടുത്തിട്ടാണ് റസ്മിനെ ഇരുത്തുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ റസ്മിനെ ആ, എന്താണ് എതിർത്തുകൊണ്ടാണ് സംസാരിച്ചത്, ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. കാരണം ആ ഒരു സമയത്ത് ജാസ്മിന്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഉണ്ടായിരുന്നില്ല. യാതൊരു ഇന്റൻഷനും കൂടാതെയാണ് റസ്മിൻ ജാസ്മിനെ അറ്റാക്ക് ചെയ്തത്. കാരണം ഏർ, റസ്മിൻ അത് വേണമെന്ന് വെച്ച് ചെയ്തതായിരിക്കില്ല, എങ്കിൽ കൂടി അത് ശിക്ഷാർഹമായിട്ടൊരു തെറ്റ് തന്നെയാണ്. ഒരു വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായ ഒരു സീസണാണ് Bigg Boss Malayalam season six. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും ബിഗ് ബോസ് ടീമിന് ആ ഒരു ഹൗസിൽ സമ്മതിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റസ്മിൻ ചെയ്ത ഈ ഒരു തെറ്റ് വളരെ വലിയൊരു തെറ്റായി കണ്ടുകൊണ്ട് റ- നമ്മുടെ റസ്മിനെ അടുത്ത രണ്ട് ആഴ്ചത്തേക്കുള്ള നോമിനേഷനിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതായത് പത്തും പതിനൊന്നും ആഴ്ചകൾക്കുള്ള നോമിനേഷനിൽ ഇനി മുതൽ റസ്മിനും ഉണ്ടാകും. ലാലേട്ടൻ യെല്ലോ കാർഡ് ഉയർത്തി പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യമേ പ്രതീക്ഷിച്ചൊരു കാര്യമാണ്. നോമിനേഷനിലിടും, പുറത്താക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. നോമിനേഷനിൽ ഇട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.